മമീദ്, ഈ ഫാൻ ബേസ് കൂടുന്നതുകൊണ്ട് ഉത്തരവാദിത്തം കൂടുന്നുണ്ടോ അതോ പേടി തോന്നുന്നുണ്ടോ? കാരണം ആ, മമീദിന്റെ ഇപ്പൊ ട്രെയിലർ ടീസർ ഇറങ്ങി കഴിഞ്ഞാൽ അതിൽ മമീദിന്റെ ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആൾക്കാർ ഉറക്കൊഴിഞ്ഞൊക്കെ എഡിറ്റ് ചെയ്ത് അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഉത്തരവാദിത്തം കൂടുകയാണോ അതോ പേടി തോന്നുന്നുണ്ടോ ഫാൻ ബേസ് കൂടുന്നതുകൊണ്ട്?
പേടി തോന്നുന്നില്ല. ആഹ് ഈ പറഞ്ഞ കാര്യത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ ആഹ് എന്താ പറയാ, ഞാൻ പറഞ്ഞിട്ടൊന്നും അല്ല അവര് ചെയ്യുന്നത്. അപ്പൊ അവരെനിക്ക് വേണ്ടിയിട്ട് ആഹ് പഠിക്കുന്ന സ്റ്റുഡൻസ് ഒക്കെ ഉണ്ട് അതിനകത്ത്. അപ്പൊ അവർ എക്സാമിന്റെ ഇടയ്ക്കൊക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് ഇടുന്ന പോർഷൻസ് ആണ്. അവർ അത്രയും സപ്പോർട്ടീവ് ആണ് എന്നെ. അപ്പൊ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ റെസ്പോൺസിബിൾ കുറച്ചുകൂടെ ആവുമെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചുകൂടെ റെസ്പോൺസിബിലിറ്റി നമുക്ക് വരും. കാരണം ആം, അങ്ങനത്തെ കുറച്ച് പേര് നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ അടുത്ത പടങ്ങൾ എന്താണെന്നറിയാൻ, നമ്മളുടെ അടുത്ത മൂവ്മെന്റ് എന്താണെന്നറിയാനൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ആ, അവർക്ക് വേണ്ടിയിട്ട് നല്ല പ്രോജക്ട്സ് ഇനിയും ചെയ്യണം, അവരെ കുറച്ചുകൂടിയും എന്താ പറയാ, ആ, അവരെ സന്തോഷിപ്പിക്കണം എന്ന് തോന്നാറുണ്ട്.
ഏഹ് ആദ്യം ഹൈദരാബാദ് എന്നുള്ളൊരു ഐഡിയ ആയിരുന്നു വന്നായിരുന്നത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സൂപ്പർ ചെന്നൈയായിട്ട് ബന്ധപ്പെട്ട ഒരു ഇതാണ്. ഇതിന്റെ ഒരു തെലുഗു വെർഷൻ ഞങ്ങൾ ആലോചിച്ചായിരുന്നു, തെലുഗു റീമേക്ക്. പക്ഷെ അത് കുറച്ചും കൂടി മലയാളത്തിനേക്കാളും കൂടുതൽ തെലുങ്കിൽ എനിക്ക് കുറച്ചും കൂടി വേറെ മാറ്റി ചെയ്തിരുന്നെങ്കിൽ തെലുങ്കിൽ നന്നാവുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. അപ്പൊ അങ്ങനെ ഹൈദരാബാദിൽ ഉള്ളൊരു ഓപ്ഷനിൽ ഞങ്ങൾ ചുമ്മാ ചിന്തിച്ചതാണ്. അതൊരു ഭയങ്കര പ്രോജക്റ്റായിട്ട് ഭയങ്കര സീരിയസ് ആയിട്ട് ചിന്തിച്ചതല്ല. അങ്ങനെ ചിന്തിച്ച് പിന്നെ അത് വിട്ടു. അപ്പോഴും ഹൈദരാബാദ് എന്നുള്ളൊരു സംഭവം അവിടെ കടന്നിരുന്നു. അങ്ങനെ പിന്നെ ഈ പറഞ്ഞ പോലെ ഹൈദരാബാദ് എനിക്ക് ഭയങ്കര, ഞാൻ അതിനു മുമ്പ് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ തെലുങ്ക് പടങ്ങളും പണ്ട് തുടങ്ങി കോളേജിൽ പഠിക്കുമ്പോൾ പാട്ടുകളും ഇതൊക്കെ കാണുമ്പോൾ ഹൈദരാബാദ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവമായിരുന്നു. അപ്പൊ അങ്ങനെ ഈ ഹൈദരാബാദ് ഇങ്ങനെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് അപ്പൊ അടുത്ത പടത്തിന് ഹൈദരാബാദ് ഏഹ് വയ്ക്കാം എന്നുള്ളൊരു സംഭവം അത് ഈ സൂപ്പർ സ്റ്റാറിന്റെ വഴിയാണ് അതിലോട്ട് എത്തിയത്, ഹൈദരാബാദിൽ ഹുക്കായത്. പിന്നെ ആ പടം ഒരു ഹൈദരാബാദിന്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്ന് വിചാരിച്ചു. ഇപ്പൊ ചെന്നൈ ബാംഗ്ലൂരൊക്കെ മലയാളത്തിൽ വന്നിട്ടുള്ളതാണ് സിനിമകൾ. ഹൈദരാബാദ് അങ്ങനെ സിറ്റി ആയിട്ട് കാണിച്ചിട്ടുള്ള മറ്റേ ഫിലിം സിറ്റിയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഒരുപാട് പടങ്ങൾ. അല്ലാതെ ത്രൂ ഔട്ട് സിറ്റിയിൽ ഷൂട്ട് ചെയ്ത പടങ്ങൾ മലയാളത്തിലുണ്ടെന്ന് എനിക്ക് തോന്നണില്ല, എനിക്കറിയില്ല അങ്ങനത്തെ പടങ്ങളുണ്ടോന്ന്. അപ്പോൾ അത് ഒരു ഫ്രഷ് പശ്ചാത്തലമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ആണ് അങ്ങനെ ഹൈദരാബാദിൽ സെറ്റ് ചെയ്യാന്നുള്ള തീരുമാനം ഉണ്ടാവും.
ദിലീഷേട്ടാ, ഇപ്പോ ഭ- ഭവന സ്റ്റുഡിയോസിനൊക്കെ തുടക്കം എന്ന് പറയാവുന്ന ആ, മഹേഷിന്റെ പ്രതികാരം ഇറങ്ങിയിട്ട് എട്ട് വർഷം ആയിരിക്കുന്നു. അപ്പോൾ മഹേഷിന്റെ പ്രതികാരം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരുപാട് ഒരുപാട് സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. ഇപ്പോ അതില് അതിലാണ് ആദ്യമായിട്ട് ഈ ഡീറ്റെയിലിങ്ങിനെ പറ്റിയിട്ടും ബ്രില്യൻസിനെ പറ്റിയിട്ടും പൊളിറ്റിക്കൽ കറക്റ്റ്നെസിനെ പറ്റിയിട്ടൊക്കെ ആളുകൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. മഹേഷിന്റെ പ്രതികാരത്തിന് വല്ലാത്തൊരു അത്യധ്വാനം നിങ്ങൾ ചെയ്തിരുന്നോ ശ്യാം ചേട്ടനും ദിലീഷ് ചേട്ടനും?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അത് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ അങ്ങനെയൊന്നും ആലോചിച്ചിരുന്നില്ല. നമുക്ക് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന തിയേറ്ററിൽ വർക്കാവുന്ന ഒരു സിനിമ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ആ കഥയോടും അതിലെ കഥാപാത്രങ്ങളോടും ഒക്കെ ഒരു ഒരു ഫിലിം മേക്കർ എന്ന നിലയിലും റൈറ്റർ എന്ന നിലയിലും ഒക്കെ ഞങ്ങൾ ഏറ്റവും നീതി പുലർത്താൻ ശ്രമിച്ചിരുന്നു. അത് ഏറ്റവും വൃത്തിയായിട്ടിരിക്കണമെന്നും അത് കഥ കുറച്ച് ഒതന്റിക്കായി തന്നെ ആ കഥ പറയണം എന്നൊക്കെയുള്ള തോന്നലുണ്ടായിരുന്നു. അല്ലാണ്ട് ഇത് ഇങ്ങനെ അങ്ങനെ ആവുന്നൊന്നും കരുതിയിട്ടില്ല. നമ്മൾ ഒരു പ്രത്യേകിച്ച് അത് അതിന്റെ ആദ്യത്തെ സിനിമയാണ്. അത്ര കോൺഫിഡൻസ് ഉള്ളൊരു ഡയറക്ടറൊന്നും അല്ല ഞാൻ. ഞാനപ്പം അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു അമ്പത് ദിവസം ഓടുന്ന ഒരു പടം എന്ന സങ്കല്പത്തിലാണ് സത്യത്തിൽ ആ പടം ചെയ്തത്.
മഹേഷിന്റെ പ്രതികാരത്തിലൊരു വോളിബോൾ മുകളിൽ കയറ്റി വെച്ചിട്ടുള്ളത് ഇടുക്കിക്കാരുടെ ഈ വോളിബോൾ ഒരു ബ്ലഡ് ലൈൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയും. ദിലീഷ് ഒരു ഗ്ലാസ് വെച്ചിട്ട് അതില് പകുതി ചായ വെച്ചാൽ അയാളുടെ ജീവിതം സന്തുലിതാവസ്ഥയിലാണെന്നൊക്കെ ആളുകൾ പറഞ്ഞ് കുറിപ്പെഴുതും. അപ്പൊ ഈ ബ്രില്യൻസ് ഒരു വലിയ പ്രശ്നമാവാറുണ്ടോ?
അത് വിട്ടാ ഒരു കാര്യമില്ലെന്ന്, ഒരു കാര്യമുള്ള കാര്യങ്ങളല്ല ഇതൊന്നും. ഒരു സിനിമ നന്നാകുക എന്നുള്ളതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതിനകത്ത് ഒരു സാധനം നന്നായി കഴിയുമ്പോൾ ആളുകൾ അതിനെക്കുറിച്ച് പല രീതിയിൽ പറയും. ആ സിനിമ മോശമായി കഴിഞ്ഞാൽ ആളുകൾ അതിനെക്കുറിച്ച് ആ രീതിയിൽ സംസാരിക്കും. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അത് നമ്മുടെ കയ്യിലല്ല അതിരിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സിനിമ ഇപ്പം ഇന്നലെ വരെ ഇപ്പം ഗിരീഷുമായിട്ട് നേരെ സംസാരിക്കുമ്പോൾ നമ്മള് ഈ പ്രേമലു എന്ന് പറയുന്ന പടത്തിൽ ഇന്നലെ വരെ ഞങ്ങൾക്ക് ഇച്ചിരി പണി തീരാൻ ഇച്ചിരി വൈകിയപ്പോ നമ്മൾ പറയും, അല്ലെങ്കിൽ തലേ ദിവസവും റിലീസിന്റെ തലേ ദിവസമൊക്കെയാണ് ഡയറക്ടറും സമാധാനപ്പെടുന്നത് പണി കഴിഞ്ഞിട്ട്. അപ്പം അത്രേ ഉള്ളൂ അതിനകത്തൊക്കെ കാര്യം. അത് എല്ലാവരും നല്ലതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എന്നുള്ളതേ ഉള്ളൂ. അതിനകത്ത് വലിയ കാര്യമില്ലെന്നാണ് തോന്നുന്നത്. ഒരു ഒരു സിനിമ അത് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. പിന്നെ അത് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ആർട്ട് എന്ന രീതിയിൽ അത് ഓരോരുത്തരും ഓരോ രീതിയിലാണ് ആർട്ടിനെ റീഡ് ചെയ്യുക. അതിനെ അതിന്റെ വഴിക്ക് വിട്ടേച്ചാൽ മതി. നമ്മൾ
ബ്രില്യൻസ് ചോദ്യത്തിനോട് ആഡ് ചെയ്ത് കഴിയണം. അപ്പൊ എപ്പോഴെങ്കിലും അങ്ങനത്തെ ഒരു പോസ്റ്റോ ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട് ഇതിന് ഇങ്ങനെ ഒരു അർത്ഥം ഉണ്ടായിരുന്നോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഉറപ്പായിട്ടും ചിന്തിക്കേണ്ടി വരുമല്ലോ, ഉറപ്പായിട്ടും. അത് നമ്മൾ നമ്മളും കാണുവാണ്. ഓക്കെ, അങ്ങനെ കൈവിട്ട അർത്ഥങ്ങളൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ അവിടെ ഇവിടെ കണ്ടിട്ടുണ്ട്.
ചെയ്തിട്ടുള്ള എല്ലാ ഫിലിംസിലും സാന്നിധ്യമുണ്ട്.
അല്ല, ഇതിന് പ്രത്യേകിച്ച് ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ ഒരു അയ്യേ അയ്യ. അല്ല അല്ല രാശിനായിട്ട് അല്ല, ഞാൻ അങ്ങനത്തെ സൂപ്പർസ്റ്റിഷനിലൊന്നും വിശ്വസി വിശ്വസിക്കുന്ന ആളല്ല. രാശി മുഹൂർത്തം അതൊന്നും അങ്ങനെയൊന്നല്ല, അവൻ ഭയങ്കര കംഫർട്ടബിൾ, നല്ല നടനാണ്. നല്ല നടനാണെന്ന് അല്ല, നല്ല നടനാണ് അവൻ പ്രൂവ് ചെയ്തിട്ടുള്ളത്. അത് എനിക്കിപ്പോ അടുത്ത പടത്തിൽ നസ്ലിനെ അഭിനയിക്കാന്നുള്ളത് അതൊരു പ്രശ്നമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അത് ആർക്കും ഫീലിംഗ് ചെയ്യേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അഭിനയിക്കാൻ അറിയാവുന്ന ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരാളെ ഇൻക്ലൂഡ് ചെയ്യിക്കുക എന്നുള്ളത് ഒരു പാപവും, അത് പത്ത് സിനിമയിലും, അത് ഇപ്പൊ പ്രിയദർശൻ സാറിന്റെ പടത്തിലായാലും സിനിമയിലായാലും അവർക്കൊക്കെ അവരുടെ കംഫർട്ട് സോണിലുള്ള റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ആക്ടേഴ്സ് ഉണ്ടാവും, എല്ലാവരും ഉണ്ട്. ഇപ്പൊ സത്യൻ സത്യൻ സാറ് എന്നൊക്കെ പറയുന്ന പോലെ അതിനങ്ങനെ കണ്ടാ മതി എന്ന് എനിക്ക് ആ
നേരത്തെ പറഞ്ഞായിരുന്നു ടൊവിനോയും ഒപ്പം നിവിൻ പോളിയൊക്കെ ഒരു സിനിമ ചെയ്യണം. ഈ സിനിമയുടെ പ്രൊഡ്യൂസറായിട്ടുള്ള ദിലീഷ് നല്ലൊരു ആക്ടറാണ്, റൈറ്ററാണ്. അപ്പൊ അദ്ദേഹത്തെ വെച്ചിട്ടൊരു സിനിമ ചെയ്യാനായിട്ടൊരു ആലോചന
അദ്ദേഹത്തെ വെച്ചൊരു സിനിമ ചെയ്തിട്ടുണ്ട്, അത് വരും.
വരും. ആ.
ആ
നസ്ലിൻ ഇപ്പോ ഈ ആളുകൾ പറയുന്നുണ്ടല്ലോ നസ്ലിന്റെ കംഫർട്ട് സോൺ ഇതാണ്, സേഫ് സോൺ ഇതാണ് എന്നൊക്കെ. അപ്പൊ ഈ അങ്ങനെ ഉണ്ടായിരുന്ന സമയത്ത് ആളുകൾ പലപ്പോഴും അത് ബ്രേക്ക് ചെയ്തിട്ടൊക്കെ വേറെ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നിവിൻ പോളി മൂത്തോൻ ചെയ്തിട്ടുണ്ട്, ഭയങ്കര ഗ്രൗണ്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ളത്. ഷെയ്ൻ ആരും പറയാതെ തന്നെ ആർ ഡി എക്സ് പോലെ ഈ ആക്ഷൻ സിനിമകളിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ ഈ, ഈ കംപ്ലീറ്റ് വേറൊരു ജോണറിൽ ഒരു ആക്ഷൻ സിനിമയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹൈ ഇന്റൻസ് ആയിട്ടുള്ള ഒരു സിനിമയൊക്കെ കുരുതിയിൽ അതിന്റെ ഷെയ്ഡ്സ് കണ്ടിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ മാറുന്ന റോളുകൾ വരുന്നുണ്ടോ? അങ്ങനെ മനസ്സിൽ പ്ലാൻ ഉണ്ടോ?
എനിക്കും ഈ കൈൻഡ് ഓഫ് റോളുകൾ മാത്രം ചെയ്തു പോകണം എന്നുള്ളൊരു വാശിയോ അല്ലെങ്കിൽ അങ്ങനെ മനസ്സിൽ അങ്ങനെ ഒന്നുമില്ല. എനിക്കും ഇതേപോലെ നല്ല കഥാപാത്രങ്ങൾ വരികയാണ്, അത് എനിക്കും അതിലെന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സബ്ജക്റ്റുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഇനി വരുന്ന സബ്ജക്റ്റുകളാണെങ്കിലും കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ടുള്ളതാണ് ക്യാരക്ടേഴ്സ് ഇതുവരെ ചെയ്തതിൽ നിന്നും. അപ്പോ ഞാനും വെയിറ്റിംഗ് ആണ് അതിന് വേണ്ടിയിട്ട്.
മനസ്സിലേക്കാളും ഭയങ്കര സീരിയസ് ആയിട്ട് നല്ല ഭയങ്കര ഓവർ മെച്യൂർഡ് ആയിട്ട് തോന്നുന്നു. അപ്പൊ ഇന്റർവ്യൂസ്
ഇത് ഇത് മെച്യൂരിറ്റി ഒന്നുമല്ല, പേടിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇത് തോക്ക് വെച്ചേക്കുന്ന പോലെയല്ല ക്യാമറ ഇങ്ങനെ വന്നിരിക്കുമ്പോ.
ഇന്റർവ്യൂ ഫീൽ ചെയ്താ അപ്പൊ സോഷ്യൽ മീഡിയയിലെല്ലാം അങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ട് ഇരിക്കുന്ന ഒരാളായിട്ട് ഫീൽ ചെയ്യാറുണ്ട്.
ആ
ശരിക്കും അങ്ങനെ ആണോ? ഇന്റർവ്യൂസ് ഒക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ മറുപടി പറയത്തുള്ളൂ, അങ്ങനെ ഒരു ഇതുപോലെ.
അല്ല, ഇതിപ്പോ പടത്തിൽ അത് ചെയ്യുന്നത് ആ ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ടാണ് ആ സിറ്റുവേഷനിൽ അങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. ഇപ്പൊ ഗിരീഷ് ഏട്ടന്റെ പടങ്ങളിലാണെങ്കിലും ഈ ഇപ്പൊ ഈ സിനിമയിലാണെങ്കിലും ആ ക്യാരക്ടറാണ് അത് അവിടെ ബിഹേവ് ചെയ്യുന്നത്. അപ്പം ഞാൻ റിയൽ ലൈഫിൽ ഇങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ചിരിക്കുകയാണ്. ഇങ്ങനെയാണ് പൊതുവെ.
ഗിരീഷേട്ട ഇപ്പൊ വർഷ ഒരുപാട് വർഷങ്ങളായിട്ട് തന്നെയുള്ള ഒരു വാചകമായിരുന്നു എനിക്ക് നിനക്ക് എന്നേക്കാ നല്ല പെണ്ണിനെ കിട്ടുക എന്നുള്ളത്. അതിന് ഇങ്ങനെ ഒരു കൗണ്ടർ ഉണ്ട് എന്ന് നമ്മളങ്ങനെ ആരും ആലോചിച്ചിട്ടില്ല. ഏഹ് ഇപ്പൊ അങ്ങനെ ഞാൻ പറയില്ല, കാരണം എനിക്ക് എന്നെ തന്നെ പറ്റിയിട്ട് നല്ല മതിപ്പാണെന്നുള്ളത്. ഈ ഡയലോഗ് എപ്പോഴാണ് അത് സംഭവിക്കുന്നത്? അത് എഴുത്തിൽ തന്നെ ഉണ്ടായിരുന്നത് അതോ സ്പോട്ടിൽ വന്നതാണോ?
അത് എഴുതി എഴുതിയതാണ്. അതെനിക്ക് എന്റെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യത്തിൽ നിന്ന് വന്നതാണ്. അതന്ന് നമ്മുടെ മനസ്സിലിങ്ങനെ കിടക്കും. അത് കഴിഞ്ഞ് അത് എഴുതുമ്പോ അത് അങ്ങനെ വന്നു പോയി.
ഈ പ്രേമം മന്ദന്മാര് മാത്രമല്ല മണ്ടന്മാരാക്കും എന്ന് പറയുന്ന ഡയലോഗും റിയൽ ലൈഫ് ഇൻസ്പയർഡ് ആണോ?
അല്ല അല്ല അല്ല, അത് അത് എഴുതിയപ്പോ വന്നതാണ്.
ദിലീഷേട്ടാ, പോസ്റ്ററിലെ കഥാപാത്രം, ദിലീഷേട്ടന്റെ കഥാപാത്രം എന്താണെന്നുള്ളത് വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പൊ പോസ്റ്റർ ടൂവില് എന്താ നിങ്ങൾക്ക് എന്താ എന്താണ് കഥാപാത്രം?
എന്താന്ന് മിഥുൻ എന്നോട് വെളിപ്പെടുത്തിയിട്ടില്ല. എല്ലാം ഉണ്ടാവും, ഉണ്ട്. അതിനൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അത് അങ്ങനത്തെ ചില സസ്പെൻസുകൾക്കായിട്ട് പുള്ളി വെച്ചിരിക്കുന്നതാണ്.
ഗിരീഷേട്ടാ, അപ്പൊ തങ്കത്തിന് ശേഷം ശ്യാം പുഷ്കരൻ എവിടെയാണെന്ന് എല്ലാവരും അന്വേഷിക്കുന്നു. അപ്പൊ നമ്മൾ അറിയുന്നത് അദ്ദേഹം ഇങ്ങനെ ഫഹദിലേക്ക് വെച്ചൊരു മാസ് സിനിമ എഴുതുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകളുണ്ട്. ഷാറുഖ് ഖാന് വേണ്ടി സിനിമ എഴുതുന്നു എന്ന് പറയുന്നുണ്ട്. ശരിക്കും ശ്യാം പുഷ്കരൻ എവിടെയാണ്?
ശ്യാം പുഷ്കരൻ എനിക്ക് ഡയറക്ട് ചെയ്യാൻ വേണ്ടി ഒരു സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ആരായിരിക്കും അപ്പൊ നായകൻ?
അത് തീരുമാനമായിട്ടില്ല.
എന്തായിരിക്കും ജോണർ?
അല്ല, അത് ഒന്നും ഒന്നും പറയാറായിട്ടില്ല. നമുക്ക് വഴിയെ വരാം. എന്തായാലും താമസിക്കാതെ തന്നെ ഞങ്ങളുടെ ഒരു പടം ഉണ്ടാവും.
ഗിരീഷേട്ടാ, ഈ പ്രേമലു എന്നുള്ള പേര് അതെവിടെന്നാണ്? അത് ഈ തെലുങ്ക് മലയാളം വരുന്നത് കൊണ്ടാണോ അതോ ലേലു അല്ലു എന്നെടുത്തതാണോ? എങ്ങനെയാണ് പ്രേമലു വരുന്നത്?
ആ അത് തെലുങ്ക് തെലുങ്കിൽ അങ്ങനത്തെ ഒരു വാക്കുണ്ട് പ്രേമലു എന്ന് പറഞ്ഞിട്ട്. എന്ന് വെച്ചാൽ അതിന് റിയൽ ഇതിൽ സെൻസ് ഒന്നുമില്ല, പ്രേമങ്ങൾ എന്നാണ് അതിന്റെ ഇത്. പക്ഷെ മലയാളികൾക്കത് മലയാളികൾ പണ്ടു തുടങ്ങി ലുഗു വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തെലുങ്കാവും എന്നുള്ളൊരു ഇതിലാണല്ലോ മലയാളം. തെലുങ്കിനെ നമ്മൾ അങ്ങനെയാണല്ലോ കാണുന്നത്. ഞാൻ അങ്ങനെയല്ല കണ്ടായിരുന്നത് സത്യം പറഞ്ഞാ. അപ്പോ അങ്ങനെ വന്ന ആൾക്കാർക്ക് അങ്ങനെ ഒരു ഹൈദരാബാദ് ടച്ച് കൊടുക്കാം എന്ന് കരുതിയിട്ട് വന്നൊരു പേരാണ് പ്രേമലു.
കറുകുറ്റി അങ്ങനെയുള്ള പലരെയും പ്രേമലുവില് അദ്ദേഹം കണ്ടിട്ടില്ല. ഇപ്പൊ സച്ചിൻ ചെറുകലിനെ ഒന്നും നമ്മൾ ട്രെയിലറിൽ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ കുറെ ആളുകളെ ഇതിൽ കാണാറില്ല. അവരൊക്കെ എന്താണ് അവോയ്ഡ് ചെയ്യുന്നത്?
ഈ അവോയ്ഡ് ചെയ്തതല്ല, ഈ പറഞ്ഞ പോലെ എനിക്ക് ശപഥമൊന്നും ചെയ്യാത്തതുകൊണ്ട് എനിക്ക് അവരെ അവരില്ലാതെയും അവരെ വെച്ചിട്ടും ഒക്കെ പടം എടുക്കാനുള്ളൊരു സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ട് ഈ പടത്തിന് വേറെ കുറച്ച് ആൾക്കാരായിരുന്നു വേണ്ടായിരുന്നത്. അതുകൊണ്ട് അവരില്ല എന്നുള്ളൂ, അല്ലാതെ വേറെ റീസണൊന്നുമില്ല പ്രത്യേകിച്ച്.
I am Kadhal എന്നൊരു സിനിമ കൂടി ഉണ്ടല്ലോ, അത് അപ്പൊ ആ സിനിമയുടെ ആ സിനിമയിലും ഈ ജോണർ തന്നെയായിരിക്കും ഉണ്ടാവുക, പ്രേമം തന്നെയായിരിക്കും.
അല്ല, അത് വേറൊരു ടൈപ്പ് ഒരു പടമാണ്. അപ്പൊ അത് കൂടുതൽ അതിനെ കുറിച്ച് പറയാൻ ഉള്ളൊരു ഇതില്ല. സൈബർ ക്രൈമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊരു പടമാണ്, അത്രേ പറയാൻ പറ്റുള്ളൂ.
അതാണ്
തന്നെ തോന്നുന്നുണ്ട്. അപ്പം ഇത് ഓൾറെഡി കഥാപാത്രം ഉള്ളതാണോ അതോ മമിതയുടെ ചോയ്സാണോ?
അല്ല, ശരിക്കും ഗിരീഷേട്ടനാണ് ഇങ്ങനെ ഇങ്ങനത്തെ ഹെയർ സ്റ്റൈൽ, അത് നിർബന്ധമായിരുന്നു ഇങ്ങനത്തെ ഹെയർ സ്റ്റൈൽ വേണം എന്നുള്ളത്. അപ്പൊ ഗിരീഷേട്ടൻ തന്നെയാണ് പറഞ്ഞ് ചെയ്യിച്ചത്.
രണ്ടായിരത്തി പത്തൊമ്പതില് തണ്ണീർമത്തന് ഇറങ്ങുമ്പോൾ ഒരു പുതുമുഖ നടനായിരുന്നു. അപ്പൊ അഞ്ച് വർഷം അല്ലെങ്കിൽ ആറ് വർഷം.
തീർച്ചയായിട്ടും ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. ഇതുവരെ എന്റെ വളർച്ചയിൽ ഇപ്പൊ ലീഡ് ക്യാരക്ടറിലാണ് വരുന്നത്, പ്രേമലുവില് ലീഡായിട്ടാണ് വരുന്നത്. അപ്പൊ ഇതൊന്നും ഞാനൊട്ടും പ്രതീക്ഷിച്ച ഒരു കാര്യമല്ല. അപ്പൊ ഇതുവരെ എന്റെ വളർച്ചയിലെല്ലാം സഹായിച്ച എല്ലാവർക്കും എല്ലാവരോടും ഞാൻ ഭയങ്കര താങ്ക്ഫുൾ ആണ്, ഗ്രേറ്റ്ഫുൾ ആണ്. തണ്ണീർമത്തന് ഞാൻ പിന്നെ അറിയില്ലായിരുന്നല്ലോ ഇത് സിനിമയാണ്, ഇങ്ങനത്തെ പരിപാടിയാണ് എന്നുള്ളത്. അങ്ങനെയല്ല, ഇതിന് ഇത്രയും വലിയൊരു റീച്ച് ഉണ്ട്, ഇത് ഇത്രയും ആൾക്കാർ കണ്ട് ഈ തരത്തിലൊക്കെ എത്തും എന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. സിനിമനെ പറ്റി കൂടുതലൊന്നും അറിയില്ലായിരുന്നു ആ സമയത്തൊന്നും. ടെൻഷനുണ്ട്, അതിന് ഉപരി എനിക്ക് ആ സിനിമ തിയേറ്ററിൽ കാണാനുള്ള ഒരു എക്സൈറ്റ്മെന്റ് ആണ് കൂടുതലായിട്ടുള്ളത്.
മഹേഷിന്റെ പ്രതികാരം ചെയ്യുമ്പോഴും ജോജി ചെയ്യുമ്പോഴൊക്കെ തന്നെ അതിലെ ആർട്ട് എന്ന് പറയുന്നത് ഭീകരമായിരുന്നു. അതിന്റെ യൂട്യൂബ് ചാനലൊക്കെ കണ്ടിരുന്നു. ജോജിക്ക് വേണ്ടിയിട്ട് ഒരു മല ഒരു കൊളാക്കിയൊരു വീഡിയോ ഒക്കെ കണ്ടിരുന്നു. കുമ്പളങ്ങിലായാലും അതിന്റെ കാസ്റ്റിങ്ങിന്റെ ഒക്കെ പരിപാടികളൊക്കെ ഭയങ്കര രസമായിരുന്നു. പ്രേമലുവിൽ ഇത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ദിലീഷ് ചേട്ടന്റെ രീതിയിൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഒരു കാര്യത്തിലും ഞാൻ എനിക്കറിയത്തില്ല. ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചു, എനിക്ക് തോന്നിയ അഭിപ്രായങ്ങളൊക്കെ ഞാൻ ഗിരീഷിനോട് അന്നേരം പറഞ്ഞിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടൊന്നുമില്ല, ആകെയൊന്നുമില്ല. ഒരു ഒരു സിനിമയ്ക്ക് ആർട്ട് എന്നുള്ളതല്ല, ഒരു സിനിമ ഒരു പ്രൊജക്ട് വൃത്തിയായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ ഒരു ഡയറക്ടർക്ക് സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഞാൻ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എപ്പോഴും ചെയ്യാൻ ശ്രമിക്കാറ്. നമ്മളൊരു സ്ക്രീൻ പ്ലേ കംപ്ലീറ്റ് ആയി അത് അതിൻ്റെ ഒരു പ്രൊജക്ട് പേപ്പറിലെ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പുള്ള പേപ്പറിലെ അവസ്ഥയെ നമ്മൾ ഉറപ്പായിട്ടും വിലയിരുത്തും. അതിനുശേഷം അത് ആ ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന് ഡയറക്ടർക്ക് ഏറ്റവും കോൺഫിഡൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് അത് ആ നിലയ്ക്ക് ഇപ്പൊ പ്രേമലു ഗിരീഷിന്റെ മുൻ മുൻ പടങ്ങൾ ആയിട്ട് അങ്ങനെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ സ്കെയിലിൽ ഉറപ്പായിട്ടും വലിയ സിനിമയാണ്, ഒരു കുറച്ച് ബഡ്ജറ്റ് ആയിട്ടുള്ള സിനിമയാണ്. ഹൈദരാബാദിലും അങ്ങനെ സിറ്റിയിലും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ ഒരു ഒരു കുറച്ച് ബിഗ്നസ് പടത്തിനുണ്ട്, ഒരു പ്രൊഡക്ഷൻ വാല്യൂ പടത്തിനുണ്ടെന്ന് തന്നെയാണ് കരുതുന്നത്. അത് അങ്ങനെ ഒരു സപ്പോർട്ട് ഗിരീഷിന് കൊടുക്കാൻ പറ്റി എന്നുള്ളതല്ലാതെ അതിന്റെ പൂർണ്ണമായ പ്ലാനിങ്ങും എക്സിക്യൂഷനും ആലോചനകളും ഡിസൈനും എല്ലാം ഗിരീഷിന്റെയാണ്, ഗിരീഷിന്റെ ശൈലിയിലാണ് പൂർണ്ണമായിട്ടും. അത് ഗിരീഷിന്റെ പടമാണ്.
ഈ ഇപ്പൊ ഈ അടുത്ത് വന്നിരിക്കുന്ന ഒരു കുറെ കാര്യങ്ങളുണ്ട്. സിനിമ പ്രേക്ഷകരെ സംബന്ധിച്ച്, കാണാൻ പോകുന്ന പ്രേക്ഷകരെ സംബന്ധിച്ച് കുറച്ച് കാമ്പുള്ള സിനിമ, ഒരു ആർട്ട് വർക്കായിട്ടുള്ള സിനിമകളായാലും അതിനെ മാസ് പ്രതീക്ഷിച്ച് പോയി കണ്ടിട്ട് ഒന്നും മാസില്ല എന്നുള്ള രീതിയിൽ വരുന്നു. പിന്നെ കുറച്ച് കാമ്പുള്ള സിനിമകളെ പ്രകൃതി സിനിമകൾ എന്നുള്ള രീതിയിൽ വിലയിരുത്തുന്നു.
ഇത്തരത്തിലുള്ള ലേയേഴ്സ് ഉള്ള സിനിമകൾ വരുമ്പോൾ തിയേറ്ററിലേക്ക് ആളുകൾ വരുന്നില്ല എന്നുള്ളൊരു വിഷമം വരുന്നിട്ടുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലും അങ്ങനെയൊന്നും എനിക്ക് ഒരിക്കലും തോന്നാറില്ല. ഇതൊക്കെ ആളുകൾ വെറുതെ പല രീതിയിലുള്ള ഓരോരുത്തരുടെ വിലയിരുത്തലുകൾ ഉണ്ടാവും. അതിൽ അത് ചെറിയൊരു ശതമാനം ആളുകൾ അങ്ങനെയുള്ളവരുണ്ടാവാം, അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവാം, അങ്ങനെ പറയുന്നുണ്ടാവാം. ഇതൊന്നും പൊതു പൊതുവെ ഇതൊന്നും ബാധിക്കുന്ന ഒരു കാര്യമാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ആ പടം നല്ലതാണെങ്കിൽ തിയേറ്ററിൽ ഓടും, ആള് വരും. പടം മോശമാണെങ്കിലും എന്നൊക്കെ പറയുന്നത് ഒരു ഇപ്പൊ ആൾക്കാരുടെ ഒരു എന്താ പറയുക, ഒരു കോമൺ പോപ്പുലർ ഓഡിയൻസ് എന്ന് പറയുന്ന അങ്ങനെ അങ്ങനെയുള്ള ആളുകളുടെ ഒരു ടേസ്റ്റ് എപ്പോഴും എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടാണ് അവർ കൂടുതലായിട്ട് സിനിമ കാണുന്നത്. അപ്പൊ എന്റർടൈൻമെന്റ് വാല്യൂസ് ഉള്ള സിനിമകൾ ഉറപ്പായിട്ടും തിയേറ്ററിൽ ആളുകൾ കൂട്ടത്തോടെ വന്ന് കണ്ടിട്ട് പോകും, അതിനകത്ത് തർക്കമില്ല. എന്റർടൈൻമെന്റ് വാല്യൂ കുറയും തോറും ആ കൈൻഡ് ഓഫ് ഫിലിംസിന്റെ ഓഡിയൻസ് കുറവായിരിക്കും, ആ ജോണറിന് ഓഡിയൻസ് കുറവായിരിക്കും.
അന്യഭാഷാ സിനിമകൾ വന്ന് വരുമ്പോൾ മലയാള സിനിമകൾ കാണാൻ തോന്നാറില്ല എന്നുള്ളൊരു വിലയിരുത്തൽ വന്നിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ലെന്നേ. നമുക്ക് നമുക്ക് എന്തായാലും നമ്മുടെ കൾച്ചറിലുള്ള സിനിമകളോട് ഉറപ്പായിട്ടും നമുക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടം ഉണ്ടാവും എന്നാണ് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നത്. അതായത് എല്ലാ മലയാളികൾക്കും അവരുടെ കൾച്ചറിൽ നിന്നുണ്ടാകുന്ന അല്ലെങ്കിൽ അവർ അവർക്ക് കുറച്ചും കൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അവരുടെ ലാംഗ്വേജിലുള്ള സോളിഡ് സിനിമകളോടായിരിക്കും ഉറപ്പായിട്ടും ഒരു കുറച്ച് പ്രത്യേക ഇഷ്ടം നമുക്ക് കൂടുതലുണ്ടാവുക. ആ മറ്റേ അന്യഭാഷകളിൽ നിന്നും നേരത്തെക്കാളും കൂടുതലായിട്ട് നമുക്ക് എല്ലാ സിനിമകളും കാണാൻ പറ്റുന്ന എന്നുള്ള സാഹചര്യം ഉള്ളത് ഉള്ളത് കൊണ്ട് അവിടുത്തെ നല്ല സിനിമകൾ നമ്മൾ ഉറപ്പായിട്ടും കാണും. അതിനകത്ത് തർക്കമില്ല. അത് ലാംഗ്വേജ് ഇപ്പൊ പഴയ പോലെ അത്ര ബാരിയർ ആവാറില്ല. നമുക്ക് എല്ലാവർക്കും സിനിമ തിയേറ്ററിൽ പോയിരുന്ന ഓഡിയൻസിന് പലപ്പോഴും സബ് ടൈറ്റിൽ ശീലമായിട്ടുണ്ട്, അല്ലെങ്കിൽ തമിഴൊക്കെയുള്ള ലാംഗ്വേജുകൾ എല്ലാവർക്കും ഇപ്പം അങ്ങനെ ആസ്വദിച്ച് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് ആ കൾച്ചറുകളെയൊക്കെ കുറച്ചും കൂടെ അറിയാം മുമ്പത്തേക്കാളും. അതിപ്പം തെലുങ്ക് സിനിമകളോടായാലും ഹിന്ദി ആയാലും നമുക്ക് അല്ലെങ്കിൽ പുറത്തുള്ള കൾച്ചറുകളൊക്കെ കുറച്ചും കൂടെ ഇപ്പം നമുക്ക് ബാക്കി സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടെ പരിചയമുള്ളതുകൊണ്ട് ഉറപ്പായിട്ടും അത്ര സിനിമകൾ ആളുകൾ കാണും. അതിനകത്ത് അത്ഭുതപ്പെടാനൊന്നുമില്ല. അത് ആള് ആളുകൾക്ക് അത്ര സിനിമകളോട് പ്രത്യേക അഭിനിവേശം ഉണ്ടായിട്ടൊന്നും തോന്നുന്നില്ല. നല്ല സിനിമകളായതുകൊണ്ട് ആൾക്കാർ വരും കാണും.
കഴിഞ്ഞ വർഷമായാലും ഈ വർഷമായാലും മലയാളത്തിലെ ഒരു ആഴ്ചകളിൽ ഇറങ്ങുന്ന സിനിമകൾ ഒരു പത്ത് സിനിമകളോളം ഇറങ്ങുന്നുണ്ട്. അത്രയും എല്ലാ സിനിമകളും തന്നെ പരാജയപ്പെട്ടു പോകുന്നൊരു പ്രവണത കണ്ടിരുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും മലയാളത്തിൽ അത്ര സിനിമകൾ വന്നിട്ട് ആളുകൾ തിയേറ്ററിൽ വരുന്നില്ല?
അല്ലെങ്കിൽ എണ്ണത്തിലൊരു കാര്യമില്ലല്ലോ. ആയിരം സിനിമ വന്നെന്ന് പറഞ്ഞിട്ട് ഒരു ഇൻഡസ്ട്രി വലുതാവില്ലല്ലോ. എത്ര മികച്ച സിനിമകൾ വന്നു എന്നുള്ളതിൽ മാത്രമേ ഇൻഡസ്ട്രിക്ക് അത് ഗുണം ചെയ്യുകയോ അല്ലെങ്കിൽ എല്ലാവരും മികച്ച സിനിമകൾക്ക് വേണ്ടിയിട്ട് തന്നെയായിരിക്കും ശ്രമിക്കുന്നത്. പക്ഷേ എങ്കിലും അതാണ് ഇപ്പം ഒരാഴ്ച പത്ത് മോശം പടം വന്നാൽ തിയേറ്ററിൽ ചിലപ്പോൾ ആരും വരില്ല. ഒരൊറ്റ പടം വന്നുള്ള ഈ ആഴ്ച അത് നല്ല പടമാണെങ്കിൽ എല്ലാവരും വരും കാണാൻ. എണ്ണത്തിലതൊരു ഫാക്ടറല്ലോ. അല്ല, അതിനകത്ത് എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ അതിന് സാധ്യമാകുന്ന ബഡ്ജറ്റിലായിരിക്കണം നമ്മൾ സിനിമ ചെയ്യേണ്ടത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനത്തെ സിനിമകൾ പറയുമ്പോൾ നമ്മൾ അതിന് സാധ്യമായിട്ടുള്ള ബഡ്ജറ്റിലേക്ക് സിനിമകൾ ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിപ്പോ ഇനി ഇപ്പം ഞാനീ പറയുന്നത് കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള വിജയത്തെക്കുറിച്ച് മാത്രമാണ്. നമുക്ക് എന്റർടൈൻമെന്റ് വാല്യൂ ഉള്ള ഒരു സിനിമയിലൂടെ നമുക്ക് നല്ല ആശയം പറഞ്ഞുകൂടെ, അതിന് കുഴപ്പമുണ്ട്. എന്റർടൈൻമെന്റ് ഉണ്ട് എന്ന് കരുതി ഒരു നല്ല കണ്ടന്റ് ഇല്ലാണ്ടാവുന്നില്ലല്ലോ. അപ്പം എല്ലാവർക്കും നന്ദി. സിനിമ അതേപോലെ ഫെബ്രുവരി ഒമ്പതാം തീയതി ഈ വരുന്ന വെള്ളിയാഴ്ച തിയേറ്ററുകളിലേക്ക് എത്തുകയാണ് പ്രേമലു. കഴിവതും തിയേറ്ററിൽ നിന്ന് തന്നെ കാണാൻ ശ്രമിക്കുക. അത് മൂന്നാല് പാട്ടുകളുണ്ട് അല്ലേ? നാല് പാട്ടുകളുണ്ട്. റോം കോം ജോണറിലുള്ള സിനിമയാണ്. കണ്ടിരിക്കാവുന്ന എൻഗേജ്ഡ് ആയിട്ടുള്ള എൻഗേജിങ് ആയിട്ടുള്ള ഒരു സിനിമയായിരിക്കും എന്നാണ് കരുതുന്നത്. ആ വിഷ്ണു വിജയുടെ മ്യൂസിക് ഹൈലൈറ്റ് ആണ്. അങ്ങനെ മികച്ച ഞങ്ങളെ കൂടെ അജ്മൽ സാബുവിന്റെ സിനിമാറ്റോഗ്രാഫി പടത്തിന്റെ ഹൈലൈറ്റ് ആയിരിക്കും എന്ന് കരുതുന്നു. അതുപോലെ ശ്യാമടക്കം ഒരുപാട് പുതിയ പുതിയതും പഴയതുമൊക്കെ ആയിട്ടുള്ള കുറച്ച് ആക്ടേഴ്സ് എല്ലാവരും നന്നായി നല്ല രസമായിട്ട് പടത്തിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്നലെ പടം കണ്ടു, നല്ലതായിട്ടുണ്ട്, അടിപൊളി. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ കാണുമ്പോൾ കരുതുന്നു. Thank you, thank you so much.